ഹലോ ഫ്രണ്ട്സ്, Manju's Talks നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കേരളത്തിലുള്ള വന്യജീവി സങ്കേതങ്ങളെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണം. ഈ വീഡിയോ പഠിക്കുന്ന കുട്ടികൾക്കും മത്സര പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്കും ഒക്കെ ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യമായിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണെന്നറിയാമോ? ഇടുക്കി ജില്ലയാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ എത്ര വന്യജീവി സങ്കേതങ്ങളാണ് ഉള്ളത് അറിയാമോ? 4 വന്യജീവി സങ്കേതങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ആകെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണെന്നറിയാമോ? 18. 18-ാമതായി കേരളത്തിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏതാണെന്നറിയാമോ? കരിമ്പുഴ. കേരളത്തിലെ 2020-ൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. കരിമ്പുഴ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറത്ത്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം എത്രയാണെന്നറിയാമോ? 227.97 ചതുരശ്ര കിലോമീറ്ററാണ് കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖലകൾ ഏതെല്ലാമാണ്? അമരമ്പലം, വടക്കേക്കോട്ട എന്നീ 2 വനമേഖലകളാണ് കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്നത്. അടുത്തത്, കരിമ്പുഴ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണെന്നറിയാമോ? ന്യൂ അമരമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന മറ്റ് ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? തെക്ക് ഭാഗത്ത് മുക്കുറുത്തി ദേശീയോദ്യാനം തമിഴ്നാട്ടിലെ, വടക്ക് കിഴക്ക് സൈലന്റ് വാലിയും സ്ഥിതി ചെയ്യുന്നു. കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ്? ഇപ്പോൾ പറഞ്ഞ തന്നെ മുക്കുറുത്തി ദേശീയോദ്യാനം. ഓക്കെ. അടുത്തതായിട്ട് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് പേരിലാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറിയുടെ ആദ്യ വാർഡൻ ആരായിരുന്നു? SCH Robinson ആയിരുന്നു. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ച വർഷം ഏതാണ്? 1934-ൽ. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു അന്നത്തെ രാജാവ്.
കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമായി അറിയപ്പെടുന്നത് ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണ് കേട്ടോ. അടുത്തായിട്ട് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം എത്രയാണെന്നറിയാമോ? 777 ചതുരശ്ര കിലോമീറ്റർ. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേര് തേക്കടി വന്യജീവി സങ്കേതം എന്നാണ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? ഇടുക്കിയിലെ പീരുമേട് താലൂക്കിലാണ് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം 1950. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം 1978-ൽ. കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതമാണ് പെരിയാർ. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. ഒന്നുകൂടെ ഓർത്തു വയ്ക്കുക, കേരളത്തിലെ ആദ്യ കടുവ വന്യജീവി സങ്കേതവും ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സങ്കേതവുമാണ് പെരിയാർ ടൈഗർ റിസർവ്. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും പത്തനംതിട്ടയും. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1982-ൽ. പെരിയാർ വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫന്റ് കീഴിലായ വർഷം 1992-ൽ. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയം ഏതാണ്? മംഗളാദേവി ക്ഷേത്രം. ലോക Bank Biodiversity Conservation and Rural Livelihood Improvement Project പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. ആരാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്? ലോക ബാങ്കാണെന്ന് ഓർമ്മ വേണം കേട്ടോ. ഓക്കെ. 2018-ൽ രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനം എന്ന ബഹുമതി ലഭിച്ചത് ഏത് സംസ്ഥാനത്തിനാണ്? കേരളത്തിനാണ്. 2018-ലെ രാജ്യത്തെ 50 കടുവ സങ്കേതങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സങ്കേതമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? Periyar Tiger Reserve Keralam, Pench Tiger Reserve Madhya Pradesh. അടുത്തതായിട്ട് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തെപ്പറ്റി പഠിക്കാം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏത്? മുതലമട ഗ്രാമപഞ്ചായത്ത്. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തുണക്കടവ്.
പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1973-ൽ. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2010-ൽ. പറമ്പിക്കുളം ടൈഗർ റിസർവ് ഉദ്ഘാടനം ചെയ്തത് ആരായിരുന്നു? ജയറാം രമേശ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ എത്രാമത്തെ ടൈഗർ റിസർവാണ് പറമ്പിക്കുളം? രണ്ടാമത്തെ. ഇന്ത്യയിലെ 38-ാമത് ടൈഗർ റിസർവാണ് ഏത്? പറമ്പിക്കുളം. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ഏതാണ്? പറമ്പിക്കുളം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് വന്യജീവി സങ്കേതങ്ങളെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്ത് ചെയ്യും? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.